നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്ന ഈ പുതിയ കഥ അത്ര വിശ്വസിക്കാൻ കൊള്ളില്ല. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് കാരണം ക്യാപ്റ്റൻ സുമിത് സബർവാൾ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തതാണ് എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ. വാൾസ്ട്രീറ്റ് ജേണലാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനെ തുടർന്ന് പലതരം കഥകൾ ഇന്ത്യയിലും വിദേശങ്ങളിലുമൊക്കെ പ്രചരിക്കുന്നു. പ്രത്യേകിച്ച് വിദേശ മാധ്യമങ്ങളിൽ. ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെ അമ്മ മരിച്ചുവെന്നും ആ മരണഭാരമാണ് ഇത്തരമൊരു ആത്മഹത്യയ്ക്ക് സുമിത് സബർവാളിനെ പ്രേരിപ്പിച്ചതെന്നുമാണ് ഇതിൽ മുഖ്യ കഥ. എന്നാൽ ഈ കഥ അവിശ്വസനീയമാണ്. ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെ അമ്മ മരിച്ചത് 2 വർഷങ്ങൾക്ക് മുൻപ്. അതിനുശേഷം 88 വയസ്സുള്ള തന്റെ പിതാവിനെ ശുശ്രൂഷിക്കുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യം. കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്ന് ലഭിച്ച ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കഥ വാൾസ്ട്രീറ്റ് ജേണൽ മെനഞ്ഞത്. ക്യാപ്റ്റൻ സുമിത് സബർവാൾ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തുവെന്നും സഹ പൈലറ്റ് പരിഭ്രാന്തനായി എന്തിനിന്ധന സ്വിച്ച് ഓഫ് ചെയ്തുവെന്ന് ചോദിച്ചുവെന്നുമാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിലുള്ളത്. സഹ പൈലറ്റ് വെപ്രാളപ്പെട്ട് വിമാനം നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും വിമാനം കൂപ്പുകുത്തി താഴേക്ക്. ഇപ്പോഴിതാ വാൾസ്ട്രീറ്റ് ജേണൽ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് ഒരൊറ്റ കാരണം മാത്രം. സഹ പൈലറ്റ് വെപ്രാളപ്പെട്ട് എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല എന്ന മറുപടി മാത്രം. അതിനപ്പുറം നിശബ്ദത. അതാണ് വാൾസ്ട്രീറ്റ് ജേണൽ ചൂണ്ടിക്കാട്ടുന്നത്. സഹ പൈലറ്റ് വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പൈലറ്റ് പണിയൊപ്പിച്ചുവെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇത് തികച്ചും അവിശ്വസനീയവും കെട്ടുകഥയുമാണ് എന്ന് പൈലറ്റ് അസോസിയേഷൻ പറയുന്നു. ഫസ്റ്റ് ഓഫീസർ ആദ്യം ആശ്ചര്യവും ഭയവും പ്രകടിപ്പിക്കുമ്പോൾ ക്യാപ്റ്റൻ ശാന്തനായിരിക്കുന്നുവെന്നാണ് അമേരിക്കൻ മാധ്യമം എടുത്തു പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന തരത്തിൽ വാർത്തകൾ പരക്കുന്നതും. ക്യാപ്റ്റൻ സുമിത് സബർവാളിന് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ദീർഘകാലം ചികിത്സയിലായിരുന്നുവെന്നും നേരത്തെ ചില വ്യോമയാന വിദഗ്ധർ പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ സുമിത് സബർവാളിനെ സംബന്ധിച്ച് ഒട്ടനവധി കുടുംബ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തന്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന പിതാവിനെ ഒറ്റയ്ക്കാക്കി അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല എന്ന് വ്യക്തമാണ്. അമ്മ മരിച്ചത് 2 വർഷങ്ങൾക്ക് മുൻപാണ്. അതുകൊണ്ട് തന്നെ അമ്മ മരിച്ച കഥയും ഈ വിമാന ദുരന്തവും ചേർത്ത് വയ്ക്കുന്നതിൽ അർത്ഥമില്ല. വിമാന ദുരന്തത്തിന് പിന്നിൽ പൈലറ്റിന്റെ പിഴവെന്ന് വരുത്തി തീർക്കുകയായിരുന്നു ചില കേന്ദ്രങ്ങളുടെ ആദ്യ ലക്ഷ്യം. ഇത് അത്ര കണ്ട് സ്വീകാര്യമായി തോന്നാതിരുന്നപ്പോൾ പുതിയ പുതിയ കെട്ടുകഥകൾ മെനയുന്നു. അമേരിക്കൻ മാധ്യമങ്ങളാണ് മിക്ക കഥകളുടെയും സൃഷ്ടിക്ക് പിന്നിൽ എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും. പല കഥകളും പുറത്തേക്ക് വരുന്നത് ബോയിങ് കമ്പനിയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായോ? പരിമിതമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത് അബദ്ധജടിലമാണ് എന്ന് പൈലറ്റ് അസോസിയേഷൻ പറയുന്നു.
ഇത്തരം കഥകൾ മെനയുന്നത് നിരുത്തരവാദപരമാണ് എന്ന് മാധ്യമ റിപ്പോർട്ടുകളെ തള്ളി എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും വ്യക്തമാക്കി. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ഊഹാപോഹങ്ങൾ മെനയരുത് എന്നാണ് അവർ പറയുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ക്യാപ്റ്റൻ സുമീത് സബർവാളിനെ സംശയിക്കേണ്ടതുണ്ടോ? ഈ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം കണ്ടെത്തുമ്പോൾ ഒട്ടനവധി ഘടകങ്ങൾ കൂടി പരിശോധിക്കണം അവിടെ. ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെ വീട് മുംബൈയിലാണ്. തന്റെ മകന്റെ അനുശോചനമറിയിച്ച് വീട്ടിലേക്ക് വരുന്ന ആളുകൾ കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് മടങ്ങിപ്പോകുന്നത്. 88 വയസ്സുള്ള ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെ പിതാവ് തന്റെ മകനെക്കുറിച്ച് അഭിമാനമെന്ന് പറഞ്ഞ് വിതുമ്പുന്ന കാഴ്ച. പുഷ്കരാജ് സബർവാൾ എന്ന സുമിത് സബർവാളിന്റെ പിതാവ്, അദ്ദേഹത്തിന് നല്ലത് മാത്രമേ മകനെക്കുറിച്ച് പറയാനുള്ളൂ. അത്രയേറെ തന്നെ കാര്യമായിരുന്നു തന്റെ മകനെന്ന് അവിടെ എത്തിയവരോടൊക്കെ അദ്ദേഹം പറഞ്ഞു. ഏറെ കഴിവുള്ളവനും പരിചയസമ്പന്നനുമാണ് തന്റെ മകനെന്നും ഒരു പിഴവ് തന്റെ മകനിൽ നിന്ന് സംഭവിക്കില്ല എന്നും 88-കാരനായ പിതാവ് അടിവരയിട്ട് പറഞ്ഞു. വിരമിക്കാൻ ഒരുങ്ങുകയായിരുന്നു തന്റെ മകൻ. അതിനുശേഷം മുംബൈയിലെ വീട്ടിലെത്തി തന്നെ ശുശ്രൂഷിക്കുമെന്നൊക്കെ തന്നോട് പറഞ്ഞിരുന്നു. 1994-ലാണ് അദ്ദേഹം എയർ ഇന്ത്യയിൽ ചേർന്നത്. ഏറ്റവും മുതിർന്ന പൈലറ്റുമാരിൽ ഒരാൾ. സുമിത്തിന്റെ അമ്മ 2 വർഷങ്ങൾക്ക് മുൻപാണ് മരിച്ചത്. അവരുടെ ഏകമകൻ സുമിത് അന്നു മുതൽ അച്ഛനെ പൊന്നുപോലെ പരിപാലിക്കുന്നു. മകൾ കുടുംബത്തോടൊപ്പം ഡൽഹിയിലാണ് താമസിക്കുന്നത്. പുഷ്കരാജ് സബർവാളിന്റെ മകൾ, അതായത് സുമിത് സബർവാളിന്റെ സഹോദരിയുടെ 2 മക്കളും പൈലറ്റുമാരാണ്. പൈലറ്റുമാരുള്ള ഒരു കുടുംബം. ആ കുടുംബത്തിൽപ്പെട്ട മുതിർന്ന പൈലറ്റ് ഒരിക്കലും ഇത്തരമൊരു ആത്മഹത്യ തെരഞ്ഞെടുക്കില്ല എന്ന് വ്യക്തമാണ്. അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ലണ്ടനിലേക്ക് അഹമ്മദാബാദിൽ നിന്ന് വിമാനം പറക്കുന്നതിന് തൊട്ടു മുൻപ് സുമിത് സബർവാൾ തന്റെ പിതാവിനെ ഫോൺ ചെയ്തിരുന്നു. ലണ്ടനിലെത്തിയാലുടൻ വിളിക്കാമെന്നായിരുന്നു അന്ന് സുമിത് സബർവാൾ പിതാവിനോട് പറഞ്ഞത്. പതിവ് പോലെ കഴിക്കേണ്ട മരുന്നിനെക്കുറിച്ചൊക്കെ മകൻ അന്വേഷിച്ചു. ലണ്ടനിലെത്തിയാൽ ഉടൻ വിളിക്കുമെന്ന് മകൻ പറഞ്ഞു. ഈ ഫോൺ കോളിന് 3 ദിവസങ്ങൾക്ക് മുൻപും മകൻ സുമിത് സബർവാൾ പിതാവിനെ ഫോൺ ചെയ്തിരുന്നു. അന്ന് ഇരുവരും തമ്മിൽ ഹൃദയം നിറഞ്ഞ സംഭാഷണം നടത്തിയെന്ന് പിതാവ് മകനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ പറയുന്നു. 2 വർഷങ്ങൾക്ക് മുൻപ് ഭാര്യ മരിച്ചതിന് ശേഷം താൻ ഒറ്റയ്ക്കായിരുന്നു താമസം. വിമാനയാത്ര നിർത്തി അച്ഛനെ പരിചരിക്കാൻ താൻ എത്തുമെന്ന മകന്റെ വാക്കുകൾ. അത് ഈ അപകടത്തിന് 3 ദിവസം മുൻപാണ് മകൻ അച്ഛനോട് പറഞ്ഞത്. സുമിത് സബർവാളിന് 55 വയസ്സ് പ്രായം. Federation of Indian Pilots Association പറയുന്നത് അദ്ദേഹത്തെ കുറ്റക്കാരനായി ചിത്രീകരിക്കരുതെന്ന്. കാരണം സുമിത് സബർവാൾ അത്ര സഹജീവി സ്നേഹമുള്ളവനാണ്. സഹ പൈലറ്റുമാരോടും വിമാനത്തിലെ മറ്റ് യാത്രക്കാരോടുമൊക്കെ അത്രയേറെ വാത്സല്യവും സ്നേഹവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. പൈലറ്റ് അസോസിയേഷനിൽ ഏകദേശം 6000-ത്തോളം അംഗങ്ങളുണ്ട്. അവരിൽ ഒരാളായിരുന്ന സബർവാൾ എപ്പോഴും മറ്റു പൈലറ്റുമാരെയും വിമാനത്തിലെ യാത്രക്കാരെയുമൊക്കെ അത്രയേറെ കരുതലോടെ കണ്ടിരുന്നു. ഇവിടെയാണ് നമ്മൾ അമ്മ മരിച്ച ദുഃഖത്തിൽ സുമിത് സബർവാൾ ആത്മഹത്യ ചെയ്യാൻ ആ വിമാനം തകർത്തുവെന്നൊക്കെയുള്ള കഥകൾ കേൾക്കുന്നത്.
എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം മറ്റൊരു റിപ്പോർട്ട് പുറത്തു വന്നത് എന്തുകൊണ്ട് ഈ മാധ്യമങ്ങൾ ഇത്ര കണ്ട് ആഘോഷിച്ചില്ല? ബ്രിട്ടീഷ് ഏവിയേഷൻ അതോറിറ്റിയുടെ റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നത്. ഡ്രീം ലൈനറിന്റെ ഈ വിമാന മോഡൽ ഉൾപ്പെടെയുള്ള 5 നിര വിമാന മോഡലുകൾക്ക് ഇന്ധന സ്വിച്ചുമായി ബന്ധപ്പെട്ട കംപ്ലൈന്റുകളുണ്ട് എന്ന് ബ്രിട്ടീഷ് ഏവിയേഷൻ അതോറിറ്റി മാസങ്ങൾക്ക് മുൻപ് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിരന്തരം ഈ ഇന്ധന സ്വിച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കണമെന്നും മെയിൻ്റനൻസ് വിഭാഗം ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ബ്രിട്ടീഷ് ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചിരുന്നു. ബ്രിട്ടീഷ് ഏവിയേഷൻ അതോറിറ്റിയുടെ ഈ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ ഏവിയേഷൻ അതോറിറ്റിയും വിശദമായ ഒരു പഠനം നടത്തി. ബോയിങ് കമ്പനിയുടെ ചില മോഡലുകളിലെ ഇന്ധന സ്വിച്ചിന്റെ തകരാറുകളെക്കുറിച്ച് അവരും ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തമുണ്ടായ അന്നു മുതൽ പൈലറ്റുമാരെ കുറ്റപ്പെടുത്താനുള്ള ഒരു പ്രവണത നമ്മൾ കാണുന്നു. അത് ചില സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നുവെന്ന് പൈലറ്റ് അസോസിയേഷൻ പറയുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുകയും ചെയ്യണം. എയർലൈൻ പൈലറ്റ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ തലവൻ ക്യാപ്റ്റൻ സാം തോമസ് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുന്ന വിദഗ്ധരെ അലട്ടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഊഹാപോഹങ്ങൾ. രണ്ട്, എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിൽ യോഗ്യതയുള്ള ഒരു വിദഗ്ധന്റെ അഭാവം. ഊഹാപോഹങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിന്റെ ഭാഗമാകാമത്. ഊഹാപോഹങ്ങളെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും പൈലറ്റുമാരെയോ പൈലറ്റുമാർ എന്ന് വിളിക്കപ്പെടുന്നവരെയോ അല്ലെങ്കിൽ വിദഗ്ധർ എന്ന് വിളിക്കപ്പെടുന്നവരെയോ ഞങ്ങൾ എതിർക്കുന്നു. ആദ്യ ദിവസം അവർ പറഞ്ഞു പക്ഷിയിടിച്ചാണ് വിമാനം തകർന്നതെന്ന്. രണ്ടാം ദിവസം അവർ പറഞ്ഞു അമിതഭാരമാണ് വിമാനം തകർത്തതെന്ന്. മൂന്നാം ദിവസം അവർ പറഞ്ഞത് മറ്റൊന്ന്. നാലാം ദിവസം അവർ പറഞ്ഞു മറ്റ് ചില അട്ടിമറികൾ വിമാനാപകടത്തിന് പിന്നിലുണ്ട്, പാകിസ്ഥാനിൽ നിന്നുവരെ കോളുകൾ എത്തിയെന്ന്. അഞ്ചാം ദിനം ആറാം ദിനമൊക്കെ അവർ വേറെ വേറെ കഥകൾ മെനഞ്ഞു. ക്യാപ്റ്റൻ സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ദുരന്തം വരുത്തിവെച്ചതാണ് എന്നുവരെ മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നു. ഇത് സത്യത്തിൽ നിന്ന് വളരെ അകലെയാണ്, മിസ്റ്റർ തോമസ് എന്ന ക്യാപ്റ്റൻ പറയുന്നു. അർദ്ധരാത്രിയിൽ പുറത്തുവിട്ട ആദ്യ അന്വേഷണ റിപ്പോർട്ട് പോലും പൂർണ്ണമല്ല. ആ റിപ്പോർട്ട് പുറത്തു വന്നത് അർദ്ധരാത്രി കഴിഞ്ഞാണ്. ഇതുമേറെ സംശയങ്ങൾക്കിടവരുത്തുന്നു. ആരൊക്കെയോ കണക്ക് കൂട്ടിയ തരത്തിലുള്ള കഥകളാണ് ഇപ്പോൾ മെനഞ്ഞ് പുറത്തേക്ക് വിടുന്നത്. നിങ്ങൾ തെളിവുകളെന്ന പേരിൽ എന്തൊക്കെ നിരത്തിയാലും സത്യം സത്യമായി നിലനിൽക്കും. ചില സ്വാർത്ഥ താൽപ്പര്യക്കാർ പൈലറ്റിനെ കുറ്റക്കാരനാക്കും. അവർ ഇതിനകം അങ്ങനെ ചെയ്തു കഴിഞ്ഞു. പകുതി ലോകവും വിശ്വസിക്കുന്നത് പൈലറ്റ് അപകടം വരുത്തിവെച്ചത് ആത്മഹത്യയുടെ ഭാഗമായിട്ടെന്ന്. സ്വന്തം പിതാവിനെ ഇത്രയധികം സ്നേഹിക്കുന്ന ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആത്മഹത്യയുടെ ഭാഗമായ വിമാനം തകർത്തുവെന്ന വാർത്ത പൂർണ്ണമായും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
കാരണം അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചതിന്റെ സങ്കടത്തിൽ പോയി ആത്മഹത്യ ചെയ്യുകയായിരുന്നില്ല. അമ്മ മരിച്ചത് 2 വർഷങ്ങൾക്ക് മുൻപാണ്. വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നത് ബ്ലാക്ക് ബോക്സ് കണ്ടെത്തലുകൾ വിലയിരുത്തുമ്പോൾ ഫ്ലൈറ്റ് 171 റൺവേയിൽ നിന്ന് ഉയർന്നതിന് തൊട്ടു പിന്നാലെ ക്യാപ്റ്റൻ സബർവാൾ സ്വിച്ചുകൾ കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറ്റിയെന്ന്. ഇത് മാത്രമാണ് അപകടം സംഭവിക്കാനുള്ള ഏക മാർഗമെന്ന് അവർ വിശദീകരിക്കുന്നു. വലത് കൈയുടെ വലതുവശത്തുള്ള സ്വിച്ച് ആദ്യം ഓഫ് ചെയ്തത് 3 സെക്കൻഡുകൾക്ക് ശേഷം, രണ്ടാമത്തേത് അതിനും 1 സെക്കൻഡ് ശേഷം. വിമാനം പറത്തുന്നതിൽ സഹപൈലറ്റ് തിരക്കിലായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ക്യാപ്റ്റൻ ഈ പ്രവൃത്തി ചെയ്തത് അയാളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത്. സ്വിച്ച് മുകളിലേക്ക് ഉയർത്താനും മുകളിലേക്ക് ഉയർത്തി പിന്നീട് താഴ്ത്താനുമൊക്കെ പ്രത്യേക ശാരീരിക പരിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത് പൈലറ്റുമാരിൽ ഒരാൾ ബോധപൂർവം ചെയ്തു എന്ന് വേണം വിശ്വസിക്കാൻ. പൈലറ്റുമാർക്ക് വളരെ വ്യക്തമായൊരു കാര്യമുണ്ട്. ലിഫ്റ്റ് ഓഫ് ചെയ്തതിന് ശേഷമുള്ള 3 സെക്കൻഡാണ് ഇത് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ സമയം. റൺവേയിൽ നിന്ന് വിമാനം പറന്നുയരുന്നതിന് മുൻപാണ് ഈ പ്രവൃത്തി ചെയ്തിരുന്നത് എങ്കിൽ പൈലറ്റിന് രക്ഷപ്പെടാനുള്ള നടപടി സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. അതിനുവേണ്ട ബ്രേക്കുകൾ പ്രയോഗിക്കാനും സാധിക്കുമായിരുന്നു. ക്യാപ്റ്റൻ സുമിത് സബർവാൾ സ്വിച്ചുകൾ നീക്കിയിരിക്കാനുള്ള സാധ്യതയേറെയെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നത്. അതുകൊണ്ടാണ് ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആത്മഹത്യ ചെയ്തു എന്ന തിയറി കൂടുതൽ ശക്തമാകുന്നതും. വിമാനം പറത്തലിൽ ഏറെ പരിചയസമ്പന്നനായിരുന്നു ക്യാപ്റ്റൻ സുമിത് സബർവാൾ. അദ്ദേഹത്തിന് സെക്കൻഡുകളുടെ വിലയറിയാം. ഇന്ത്യയിലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണതിന് തൊട്ടു പിന്നാലെ ഏറെ കഥകൾ നമ്മൾ ഉയർന്നു കേട്ടു. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ പ്രകമ്പനം തീർത്തത് ക്യാപ്റ്റൻ സുമിത് സബർവാൾ ഇന്ധന സ്വിച്ച് കട്ട് ഓഫ് മോഡിലാക്കി ആത്മഹത്യ ചെയ്തു എന്ന ഏറ്റവും പുതിയ വാർത്തയ്ക്ക്. 55-കാരനായ സുമിത് സബർവാളിനെ കുറിച്ച് സഹപ്രവർത്തകർ പറയുന്നത് മൃദുഭാഷിയും അർപ്പണബോധവുമുള്ള ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്കാണ്. അതിലപ്പുറം ഉത്തരവാദിത്തമുള്ള ഒരു പൈലറ്റ് എന്ന നിലയിലും. കഴിഞ്ഞ 30 ദിവസങ്ങളായി സിദ്ധാന്തങ്ങളുടെയും ആരോപണങ്ങളുടെയും കിംവദന്തികളുടെയും നടുവിലാണ് അഹമ്മദാബാദ് വിമാന ദുരന്തം. തുടർച്ചയായ പരമ്പരകളാണ് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നത്. സ്ഥിരീകരിച്ച യാതൊരു തെളിവുകളുമില്ലാതെ യാദൃശ്ചികമായി പൈലറ്റ് ആത്മഹത്യ ചെയ്യാൻ ഇത്തരമൊരു വിമാന ദുരന്തം വരുത്തി എന്ന് പറയുന്നത് കടുത്ത ലംഘനവും തൊഴിലിന്റെ അന്തസ്സിനോടുള്ള അവഹേളനവുമാണ് എന്ന് പൈലറ്റ് അസോസിയേഷൻ പറയുമ്പോൾ നമ്മളതുകൂടി കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കണം. മുതിർന്ന പൈലറ്റുമാരുടെ മാനസികാരോഗ്യ ചരിത്രം മാധ്യമങ്ങളിപ്പോൾ ചോദ്യം ചെയ്യുന്നു. വ്യക്തിപരമായ കാരണങ്ങളാൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തതായിരിക്കുമെന്ന് സ്ഥാപിക്കാൻ നിരവധി തെളിവുകൾ മാധ്യമങ്ങൾ ചികഞ്ഞെടുക്കുന്നു. ഫ്ലൈറ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്യാപ്റ്റൻ സുമിത് സബർവാൾ ഏറെ കരുതലുള്ള ഒരാളായിരുന്നുവെന്നാണ് ഇപ്പോൾ ആ ഫ്ലൈറ്റ് സ്കൂളിലെ ട്രെയിനർ പറയുന്നത്. കുട്ടിക്കാലത്ത് വിമാനം പറത്തുന്നതിന് ഏറെ അഭിനിവേശമുള്ള ഒരു കൗമാരക്കാരൻ. ഒരു കാര്യം വ്യക്തമാണ്, ക്യാപ്റ്റൻ സുമിത് സബർവാൾ ആത്മഹത്യ ചെയ്തു എന്ന തിയറിയും കഥകളുമൊക്കെ അത്ര കണ്ണടച്ച് നമുക്കങ്ങ് വിശ്വസിക്കുക വയ്യ. കാരണം വാർത്ത വരുന്നത് അങ്ങ് ബോയിങ്ങിന്റെ നാട്ടിൽ നിന്ന്.
എയർ ഇന്ത്യക്ക് വേണ്ടി റിപ്പോർട്ടുകൾ ഇനിയും ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ഉയരും. കാരണം മരിച്ചുപോയ ക്യാപ്റ്റൻ സുമിത് സബർവാളിനു വേണ്ടി കഥകൾ നെയ്യാൻ ആരുമുണ്ടാകില്ലല്ലോ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.